നമ്മളിപ്പോൾ കാണുന്നത് പുരാണ കില ആണ്. ഇത് ഡൽഹിയിലാണ് ഉള്ളത്. ഞാൻ പഞ്ചാബിലേക്ക് ഒരു ചാരിറ്റി പ്രവർത്തനവുമായി ബന്ധത്തിൽ പോകുമ്പോൾ ഡൽഹിയിൽ അല്പസമയം തങ്ങേണ്ടി വന്നതുകൊണ്ട്, അധിക സമയങ്ങൾ അവിടെ ചെലവിടേണ്ടതുള്ളതുകൊണ്ട് എന്നാൽ പുരാണ കില എന്ന കോട്ട സന്ദർശിക്കാമെന്ന് വെച്ച് വന്നതാണ്. നമ്മൾ കണ്ടത്, കയറി വന്നത് ബഡ ദർവാസ എന്ന കവാടമാണ്. അതിന്റെ ഇപ്പോൾ നമ്മളിത് ഉള്ളിൽ നിന്നുകൊണ്ട് ബഡാ ദർവാസ എന്ന കവാടം നമ്മൾ കാണുകയാണ്. ഇത് മാത്രമല്ല, മറ്റു ചില കവാടങ്ങളൂടെ ഉണ്ട്. നമ്മൾ സന്ദർഭോചിതമായി ഓരോ കവാടങ്ങളെയും നമ്മൾ സന്ദർശിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്യും. എന്നാൽ വീഡിയോ ഒരുപാട് ദൈർഘ്യം ഉണ്ടാകാതിരിക്കേണ്ടതിന് വേണ്ടിയിട്ട് ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് അഞ്ഞൂറിൽ പരം വർഷം പഴക്കമുള്ള ഒരു മസ്ജിദ് സന്ദർശിക്കാനാണ്. അതിന്റെ ഇതിലേക്ക് പോകുമ്പോൾ ഒരു പാലം താൽക്കാലികമായി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പാലമൊക്കെ കടന്നു വേണം ഈ മസ്ജിദ് കാണാനായിട്ട് പോകേണ്ടത്. മസ്ജിദ് എന്ന് പറഞ്ഞാൽ വളരെ സുന്ദരമെന്ന് പറഞ്ഞാൽ വളരെ വളരെ സുന്ദരമാണ്. ഇതിന് അമ്പത്തിയൊന്ന് മീറ്റർ അഥവാ നൂറ്റി അറുപത്തിയേഴ് അടി വീതി ഉണ്ട്. അതുപോലെ നാൽപ്പത്തിനാലടി നീളമുണ്ട്. ഉയരമെന്ന് പറഞ്ഞാൽ അറുപത്തിയാറ് അടി ഉയരമാണ്. അതിന്റെ താഴികക്കുടം ഉൾപ്പെടെയാണ്. ഇത് നമ്മളതിന്റെ പുറത്തുനിന്നുള്ളൊരു കാഴ്ചയാണ്. അവിടെ തന്നെ എത്ര മനോഹരമാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ താഴെ നിന്നുകൊണ്ട് നമ്മൾ പുറത്തെ ഒരു കാഴ്ച തന്നെ നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ തന്നെയുള്ളൊരു ഭാഗം തന്നെ വളരെ മനോഹരമായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മസ്ജിദിന്റെ മുൻവശത്ത് വന്നു. എന്ത് സുന്ദരം, എത്ര മനോഹരമായിരിക്കുന്നു. ഇതിന് മുമ്പിൽ ഒരു കിണറുണ്ട്, അല്ല ഒരു ചെറിയ ടാങ്ക്. അതിന്റെ ചുറ്റും ഇഷ്ടിക പാകിയിരിക്കുന്നു. ഈ മസ്ജിദിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് വരുമ്പോൾ ഇതിൽ കാല് കഴുകിയിട്ടായിരിക്കണം അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇത് അഞ്ഞൂറിൽ പരം വർഷങ്ങളായി ഇത് പണിതിട്ട്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് ഇത് പണിതത്. അപ്പോൾ എത്ര വർഷങ്ങളായിരിക്കുന്നെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അഞ്ഞൂറിൽ പരം വർഷങ്ങളായി. അതിന്റെ ഓരോ ഇഞ്ചിലും മനോഹരമായ പണി കൊണ്ട് അതിങ്ങനെ അലങ്കരിച്ചിരിക്കുകയാണ്.
അന്നത്തെ ആ കാലഘട്ടത്തിലെ മനോഹാരിത നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. അന്നത്തെ ചക്രവർത്തിയുടെ കാലത്ത് എത്ര മനോഹരമായിട്ടായിരിക്കും ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം വേണ്ടത്രതായ സംരക്ഷണമോ കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ ഇവിടെ നമ്മൾ ഇനി അറ്റത്തു നിന്ന് നോക്കുമ്പോൾ തന്നെ എത്ര മനോഹരം. അപ്പോൾ തന്നെ അതിൻ്റെ മുകളിലേക്ക് നോക്കിയേ. ഇന്നത്തെ കാലഘട്ടത്തിലുള്ള സാങ്കേതിക വിദ്യകളൊന്നും അക്കാലഘട്ടത്തിലില്ലായിരുന്നു. അഞ്ഞൂറിൽ പരം വർഷങ്ങളായിട്ടും ഇന്നും അത് തകർന്നു പോകാതെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മസ്ജിദിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ആ മസ്ജിദിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുമ്പോൾ ആ മസ്ജിദിൻ്റെ ആ ചിത്രപ്പണികളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അത് നമുക്ക് നിസാരമെന്ന് പറയാനായിട്ട് കഴിയുകയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ഞൂറിൽ പരം വർഷങ്ങളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നതായ എത്രയോ കെട്ടിടങ്ങൾ അല്പായുസുകളായി നിലം പൊത്തിയിരിക്കുന്നു. പക്ഷെ ഇപ്പോഴും അതതിൻ്റെ കലാമൂല്യത്തോടുകൂടെ അങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഞാനവിടെ നിന്നുകൊണ്ട് ഓരോ കല്ലും ക്യാമറയ്ക്കകത്ത് ഇങ്ങനെ പകർത്തുകയാണ്. ഓരോ കല്ലുകളും അങ്ങനെ പകർത്തുകയാണ്. ഞാൻ ശരിക്കത് വളരെ മനോഹരമായ നിലയിലത് ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കാരണം അതിനകത്തെ ആ ചിത്രപ്പണികളും കാര്യങ്ങളും ഒക്കെ വളരെ മനോഹരമായിട്ട് തന്നെ അത് അങ്ങനെ ചെയ്യുകയാണ്, വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് പണിതത് ഹുമയൂണാണിത് രൂപകൽപ്പന നടത്തിയതെന്ന് പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ രൂപരേഖ തയ്യാറാക്കിയതെന്നാണ്. എന്നാൽ ഹുമയൂണല്ല ഇത് പണിതത്. ഇത് പണിതിരിക്കുന്നത് അഫ്ഗാൻ ഭരണാധികാരിയായിരുന്ന ഷേർഷാ സൂരി ആണ്. അപ്പോൾ ഷേർഷാ സൂരി ഹുമയൂണിനെ പരാജയപ്പെടുത്തിയ ശേഷം ഈ പുരാണ കില എന്ന് പറയുന്ന ഈ കോട്ട കൈവശമാക്കി. അതിനുശേഷം ഷേർഷാ സൂരി ഇത് പണിയുകയും ചെയ്തിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള പടികളുണ്ട്, പക്ഷെ അതെല്ലാം അടച്ച് വെച്ചിരിക്കുകയാണ്. ഞാനിങ്ങനെ അറ്റത്ത് നിന്നുകൊണ്ട് അങ്ങ് അറ്റത്തേക്കുള്ള ആ ഫോട്ടോകൾ മൊത്തത്തിൽ, ആ വീഡിയോ മൊത്തത്തിലൊന്ന് ചിത്രീകരിച്ചിരിക്കുന്നു. ഇനിയും നമുക്ക് കോട്ടയുടെ പല ഭാഗങ്ങളും സന്ദർശിക്കാനുണ്ട്. അതിങ്ങനെ നീണ്ട് കിടക്കുകയാണ് ഈ കോട്ടയെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോകളിലേക്ക് വരുമ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കുറെ കൂടെ ചിന്തിക്കാനായിട്ട് കഴിയും.
ഇതിൻ്റെ വേറൊരു ഭാഗത്ത് നിന്നുള്ള മസ്ജിദിൻ്റെ ഒരു കാഴ്ചയാണ്. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഹുമയൂൺ ചക്രവർത്തി വീണ് മരിച്ചതായ ഒരു ലൈബ്രറി ഉണ്ട്. അതിനെക്കുറിച്ചുള്ളതായ കാഴ്ചകളാണ് നമ്മൾ ഇനി കാണാനായിട്ട് പോകുന്നത്. ദയവായിട്ട് അടുത്ത വീഡിയോ എല്ലാ പ്രിയമുള്ളവരും കാണുവാനായിട്ട് പ്രത്യേകം ക്ഷണിക്കുകയാണ്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.